എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും എളുപ്പത്തിലുള്ള ഒരു ഉച്ചയൂണിൻ്റെ വീഡിയോ ആണ് ഇതിൽ കാണിക്കുന്നത്. ഈ ഒരു റെസിപ്പിയും കിട്ടിയിട്ടുള്ളത് എനിക്ക് പാലക്കാട് അമ്മയുടെ കയ്യിൽ നിന്നാണ്. പാലക്കാട് എല്ലാ സ്ഥലത്തും എല്ലാവരും ഇതേപോലെയാണോ ഉണ്ടാക്കുക എന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അവിടെ എല്ലാവരും പൊതുവേ പറഞ്ഞു കേട്ടിട്ടുള്ള ഒന്നാണ് കൊള്ള് ഉള്ളി മുളക് അരച്ച് വറ്റിക്കുക എന്നുള്ളത്. ഇതാണ് ഈ കൊള്ള് എന്ന് പറയുന്നത്. അതായത് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും മുതിര, അതിനാണ് കൊള്ള് എന്ന് പറയുന്നത്. തമിഴിൽ മുതിരയ്ക്ക് പറയുന്നതാണ് കൊള്ള്. Horse gram എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. എന്തായാലും ഇത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. വളരെ പെട്ടെന്ന് അധികം ചേരുവകളൊന്നുമില്ലാതെ ഉച്ചയൂണിന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന 3 റെസിപ്പികളാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. നമ്മുടെ ശരീരത്തെ സംബന്ധിക്കുന്ന പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും മുതിര നല്ലതാണ്. ഉയർന്ന അളവിൽ അയൺ, കാൽസ്യം, പ്രോട്ടീൻ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ശരീരഭാരം കുറയ്ക്കാൻ വിചാരിക്കുന്നവർക്ക് മുതിര കഴിക്കുന്നത് നല്ലതാണ്. തണുപ്പുള്ള സമയങ്ങളിൽ മുതിര കഴിക്കുന്നതാണ് കൂടുതൽ ഉത്തമം. എന്തെന്നാൽ ഇത് ശരീരത്തിന് ആവശ്യമായ ചൂട് നൽകും. പ്രമേഹ രോഗികൾക്കും ഒക്കെ ഉത്തമമാണ് മുതിര. ഇതിൻ്റെ ഓരോരോ ഗുണങ്ങളായിട്ട് എടുത്തു പറയുന്നില്ല, കാരണം വീഡിയോ കുറേ ലെങ്ത് ആവും. നമുക്ക് വേഗം റെസിപ്പിയിലേക്ക് പോവാം. മുതിര വേവാൻ കുറേ സമയം പിടിക്കും. അതുകൊണ്ട് തന്നെ തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കുകയായിരിക്കും നല്ലത്. ഇവിടെ തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ട് വെച്ചു. എന്നിട്ട് രാവിലെ അത് നന്നായിട്ട് കഴുകി അതിനകത്ത് കല്ലൊക്കെ ഉണ്ടാവും ചില മുതിരയിൽ. അപ്പോൾ അത് കഴുകിയിട്ട് ആ കല്ലൊക്കെ ഒന്ന് അരിച്ചെടുക്കണം. ചില മുതിരയിൽ നല്ല മിക്കതിലും ഉണ്ടാവാറുണ്ട്, ഇതിലിപ്പോൾ അധികം ഉണ്ടായിരുന്നില്ല. കഴുകിയെടുത്ത് കുക്കറിലേക്ക് കുറച്ച് അധികം തന്നെ വെള്ളം വെച്ചിട്ടാണ് ഇത് വേവിക്കാൻ വെച്ചിട്ടുള്ളത്. കാരണം ഇതുകൊണ്ട് തന്നെയാണ് ഒരു രസം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം അധികമായാലും കുഴപ്പമില്ല. ഉപ്പും കൂടെ ചേർത്തിട്ടാണ് വേവിക്കാൻ വെച്ചത്. കുക്കറിൽ അധികം എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ വെയിറ്റ് ഇടാറില്ല. അതിൽ വെച്ച വെള്ളം തിളച്ച് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് ആവി പോകാൻ തുടങ്ങുമ്പോഴാണ് വെയിറ്റ് ഇട്ട് കൊടുക്കുക. അങ്ങനെ വെയിറ്റ് ഇട്ട് കൊടുത്തു. പിന്നെ രണ്ടടി അടിച്ചപ്പോഴാണ് ഓഫ് ചെയ്തത്. ഇവിടുത്തെ കുക്കറിൽ രണ്ടടി അടിക്കുമ്പോഴേക്കും അത് നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. ഏത് സാധനങ്ങളായാലും ഓരോരോ കുക്കറിൽ ചിലപ്പോൾ അടിയിൽ വ്യത്യാസം വരാറുണ്ട് വെന്ത് കിട്ടുന്നതിൽ. കുക്കർ തുറക്കാറാകുമ്പോഴേക്കും നമുക്ക് ഇതിന് വേണ്ട സാധനങ്ങൾ തയ്യാറാക്കാം. ഒരു 10-25 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി നമുക്ക് എത്ര എടുത്താലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിരിക്കും കൂടുതൽ ചെറിയുള്ളി എടുത്താൽ. ഇതിൻ്റെ കൂടെ എരിവിനാവശ്യമായ മുളക് പൊടിയും കൂടെ ചേർക്കാം. ഇവിടെ അധികവും കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കാറുള്ളത്, കാരണം ഒരു കളറും കൂടെ കിട്ടുമല്ലോ. പിന്നെ ഞങ്ങൾക്ക് അധികം എരിവും ആവശ്യമില്ല. അമ്മ പറഞ്ഞു കേട്ടിട്ടുള്ളത് പണ്ടൊക്കെ ഉണക്കമുളകായിരുന്നു ഇതിൻ്റെ കൂടെ ചതയ്ക്കാന്നാണ്. അതും അന്ന് മിക്സിയിലൊന്നല്ല, അമ്മിക്കല്ലിലാണ് അരച്ചിട്ട് ചേർക്കാറുള്ളത്. വേവിച്ച് വെച്ച മുതിര ഒരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ലൊരു പഴുത്ത തക്കാളിയും നമ്മൾ അരച്ചു വെച്ച അരപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം.
അതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. ഈ വെള്ളം ഒട്ടും തന്നെ ഇല്ലാതെ വറ്റിച്ചെടുക്കണം. ഇവിടെ ഇപ്പം മുതിര വേവിച്ചപ്പോൾ ഇതിനകത്തുള്ള കുറച്ച് വെള്ളം അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അരിപ്പയിൽ കൂടെ അരിച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് മുതിര rasam ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതേപോലെ വൻപയർ ഉള്ളി മുളക് അരച്ച് വറ്റിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതിനകത്തെ വെള്ളം ഒരുവിധം എല്ലാം വറ്റി വന്നിട്ടുണ്ട്. എന്നാൽ നമുക്ക് മുതിരയ്ക്കാണെങ്കിൽ നല്ല വേവായിട്ട് വെന്തുടഞ്ഞു പോവൊന്നും ചെയ്തിട്ടില്ല. ഇനി ഇതിനകത്തേക്ക് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഓഫ് ചെയ്ത് വെക്കാം. ഇതിന്ന് തന്നെ ആ വെള്ളം ബാക്കി വറ്റിക്കോളും. നമ്മൾ ഉപയോഗിക്കാൻ നോക്കുമ്പോൾ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ചോറും കൊള്ളു വറ്റിച്ചതും തൈരും മാത്രമാണെങ്കിൽ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി രണ്ടാമത്തെ ഐറ്റമായ കൊള്ളു rasam ഉണ്ടാക്കാം. ഈ മുതിര വെച്ചിട്ടുള്ള rasam. ആദ്യം നമ്മൾ മുതിര വേവിച്ചെടുത്തല്ലോ, അപ്പോൾ അതിൻ്റെ വെള്ളം മാത്രമായിട്ട് അരിച്ചെടുത്തിരിക്കുകയാണ്. ഒരു സാധനം വെച്ച് തന്നെ ഈ ഉച്ചയൂണിന് രണ്ട് ഐറ്റങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയും കൂടെ വെള്ളത്തിലിട്ട് വെക്കാം. ഇവിടെ ഉള്ളത് നല്ല പുളിയാണ്, നല്ല കറുത്ത പുളിയാണ്. അതന്നെ അത്യാവശ്യം പുളിപ്പുണ്ട്. ചില പുളിയൊക്കെ ആണെങ്കിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കുറേ എടുത്താലും അത്രയും പുളി തോന്നാറില്ല. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള പുളിക്കനുസരിച്ച് നിങ്ങൾ രസത്തിനൊക്കെ സാധാരണ രസത്തിനൊക്കെ എങ്ങനെയാണോ പുളിപ്പെടുക്കാറുള്ളത് അതുപോലെ എടുക്കാം. അതിൻ്റെ കൂടെ രണ്ട് നല്ല പഴുത്ത തക്കാളിയും കൂടെ ഉടച്ച് ചേർക്കണം. ഇത് മുറിച്ചിടല്ല വേണ്ടത്, കൈകൊണ്ട് നന്നായിട്ട് തന്നെ ഉടച്ച് ചേർക്കുകയാണ് വേണ്ടത്. എന്നിട്ട് രസത്തിലേക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. മുതിര വെള്ളം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളവും കൂടെ കണക്കാക്കിയിട്ട് വേണം നമ്മളിതിൽ വെള്ളം ഒഴിക്കാൻ. ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് മുതിര വേവിക്കുമ്പോൾ ഇട്ടത് കാരണം അതിലും ഉപ്പുണ്ടാവും. അപ്പോൾ ഇതിൽ നോക്കിയിട്ട് ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ നമ്മൾ അവസാനം ചേർത്ത് കൊടുത്താലും മതി. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി. മുളക് പൊടി അധികമായിട്ട് തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിൽ കുരുമുളകും ഉണക്കമുളകും ചേർക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഇതിനകത്തേക്കും ചേർത്തിട്ടുള്ളത് കാശ്മീരി മുളക് പൊടിയാണ്. എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ച് വെക്കാം. തക്കാളി എത്ര ഉടയ്ക്കാൻ പറ്റുന്നോ അത്രയും ഉടച്ച് വെക്കാം. ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിനകത്തേക്ക് ഒരു 6-7 വെളുത്തുള്ളി, 3-4 കറിവേപ്പില, കുറച്ച് മല്ലിയില, 1.5 ടീസ്പൂണോളം കുരുമുളക്, ഒരു ചെറിയ സ്പൂൺ ജീരകം, അതായത് ചെറിയ ജീരകം, പെരുംജീരകമല്ല കേട്ടോ. ഇനി ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ അത് അധികം ചേർക്കണമെന്നില്ല, കുറച്ചും കൂടെ കുറയ്ക്കാം. ഏത് രസമാണെങ്കിലും നമ്മൾ ജീരകം ഇടുമല്ലോ, എന്നാലും ചില ആൾക്കാർക്ക് ജീരകം അധികം ഇഷ്ടമുണ്ടാവില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. ഒരു ഉണക്കമുളക്, ഇതെല്ലാം കൂടെ ചതച്ചെടുക്കാം. ഉണക്കമുളക്, കുരുമുളക്, മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് മാത്രം ചേർത്താൽ മതി. ഇവിടെ ഇപ്പോൾ ഈ ചേർത്ത അളവൊക്കെ വെച്ചിട്ട് പാകത്തിനുള്ള എരിവായിരുന്നു. ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നത് നല്ലെണ്ണയാണ്, വെളിച്ചെണ്ണയല്ല. ഇനി വെളിച്ചെണ്ണ ഉപയോഗിച്ചാലും വിരോധമൊന്നുമില്ല, ടേസ്റ്റ് കൂടുതലുണ്ടാവുക നല്ലെണ്ണ ഉപയോഗിക്കുമ്പോഴാണ്. ഒരു പാത്രത്തിൽ എണ്ണ ചൂടാക്കി അതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ഉണക്കമുളക് മിക്സിയിൽ ചതച്ച് വെച്ചിരിക്കുന്നതും കൂടെ ഇട്ട് കൊടുക്കാം. അതിട്ടൊന്ന് യോജിപ്പിച്ചെടുത്താൽ മതി, കൂടുതൽ വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട. ഇവിടെ ചട്ടി കുറച്ച് ചൂട് അധികമായിരുന്നു.
അപ്പം തന്നെ ഓഫ് ചെയ്ത് ഇളക്കി കൊടുത്തതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അതങ്ങനെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ കരിഞ്ഞു പോവും. അങ്ങനെ കരിഞ്ഞു പോകാൻ പാടില്ല. എന്നിട്ട് പിന്നെ അപ്പോൾ തന്നെ അതിനകത്തേക്ക് ഉടച്ചു വെച്ചിരിക്കുന്ന തക്കാളി വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളയ്ക്കാൻ വെക്കുക. ഒന്ന് തിളച്ച് വരുമ്പോൾ ചെറിയ കഷ്ണം കായം ചേർക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ കായപ്പൊടിയാണ് ഉള്ളതെങ്കിൽ അതിനനുസരിച്ച് കായപ്പൊടി ചേർത്താൽ മതി. നല്ലോണം തിളച്ച ശേഷം അതിനകത്തേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മുതിര വെള്ളം ചേർത്ത് കൊടുക്കാം. മുതിര വെള്ളം ചേർത്ത ശേഷം നമ്മൾ കൂടുതൽ തിളപ്പിക്കാൻ പാടില്ല. ഒന്ന് ചൂടാക്കി എടുക്കുകയേ ചെയ്യാൻ പാടുള്ളൂ. അപ്പം അത് ഒഴിച്ച ശേഷം തന്നെ നമുക്കൊന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് അധികം തിളപ്പിക്കാതിരിക്കുക. ഒന്ന് ചൂടായ ശേഷം അതിനകത്തേക്ക് മല്ലിയില മുറിച്ചിട്ടതും കറിവേപ്പിലയും കൂടെ ചേർത്ത് അത് കഴിഞ്ഞ് ഓഫ് ചെയ്യാം. കൊള്ള് രസവും കൊള്ള് വറ്റിച്ചതും റെഡിയായി. ഇനി നമുക്ക് അടുത്തത് ഉണ്ടാക്കുന്നത് നോക്കാം. അടുത്തത് ഇതിലും എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒന്നാണ്. നിങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കുന്നതുമായിരിക്കും. എന്നാലും ഇതൊന്നിവിടെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിനാവശ്യമുള്ളത് ചെറിയുള്ളിയാണ്. ഒരു 6-7 ചെറിയുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഉണക്കമുളക് ചുട്ട് വെച്ചിട്ടുണ്ട്. ഉണക്കമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം. പിന്നെ കറിവേപ്പില ഒരു 3-4 എണ്ണം. അതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ഇതേപോലെ ഈ ഒരു കല്ലിൽ ചതച്ചെടുക്കുകയോ അല്ലെങ്കിൽ ഒരു അമ്മിക്കല്ലിൽ ചതച്ചെടുക്കുകയോ അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് കറക്കിയെടുത്താലും മതി. എങ്ങനെയായാലും ചതയാനേ പാടുള്ളൂ, കൂടുതൽ അരയരുത്. ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നെ അതിനകത്തേക്ക് ഉപ്പും ആവശ്യത്തിനുള്ള തൈരും കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ച ശേഷം ഉപ്പ് വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. നമ്മുടെ മൂന്നാമത്തെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കൊള്ളു വറ്റിച്ചതിൻ്റെ കൂടെ ഇത് മാത്രം മതി ഊണ് കഴിക്കാൻ. നല്ല സ്വാദാണ് ഇത് രണ്ടും കൂടെ ഊണ് കഴിക്കാൻ. ഇതിൻ്റെ കൂടെ ഇപ്പം നമ്മൾ രസവും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നേ ഉള്ളൂ. അത് മൂന്നും കൂടെ ആയാലും നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയുന്നതായിരിക്കും തൈരിൽ മുളക് ഉടച്ച് ചേർക്കുന്നതൊക്കെ. എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഇത് ഷെയർ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.